റഫാൽ യുദ്ധവിമാനം പറത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ പൈലറ്റ്. റഫാൽ യുദ്ധവിമാനം പറത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ പൈലറ്റ്. ഉത്തരം ശിവാംഗി സിംഗ്. ഉത്തരം ശിവാംഗി സിംഗ്. ഇന്ത്യയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായതാര്? ഇന്ത്യയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്ത്. 2025-ലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? 2025-ലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാർ. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം. ഉത്തരം അഹമ്മദാബാദ്. അഹമ്മദാബാദ്. മികച്ച സംവിധായകനുള്ള 2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്? അപ്പൊ ആർക്കായിരിക്കും ലഭിച്ചത്? ഉത്തരം ചിദംബരം. ഉത്തരം ഏതാണ്? ചിദംബരമാണ് ഉത്തരം. 2025-ലെ US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്? 2025-ലെ US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്? ഉത്തരം അരീന സബലേങ്ക. ഉത്തരം അരീന സബലേങ്ക. ഹരിത കേരള മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ. ഹരിത കേരള മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ. ഉത്തരം KJ Yesudas. ഉത്തരം KJ Yesudas. 2026 Asian ഗെയിംസിന് വേദിയാകുന്ന രാജ്യം. 2026 ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം. ഉത്തരം ജപ്പാനാണ്. ഉത്തരം ഏതാണ്? ജപ്പാനാണ് ഉത്തരം. കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ ചവിട്ടു നാടകമായി കണക്കാക്കുന്നത് ഏതാണ്? അപ്പൊ കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ ചവിട്ട് നാടകമായി കണക്കാക്കുന്നത് ഉത്തരം കാറൽമാൻ ചരിത്രം. ഉത്തരം കാറൽമാൻ ചരിത്രം. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാ? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി. ദേശാടന പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ദേശാടന പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതം. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കാനുള്ള സാമൂഹിക നീതി വകുപ്പ് പദ്ധതി ഏതായിരിക്കും അത്? ഉത്തരം മഴവില്ല്. ഉത്തരം ഏതാണ്? മഴവില്ല്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം. ചോദ്യം എങ്ങനെ? വനമാണ് അല്ലേ? അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശാണ്. ഉത്തരം ഏതാണ്? മധ്യപ്രദേശാണ് ഉത്തരമായിട്ട് വരുന്നത്. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? എത്രാമത്തെയാ? 16. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം നിശാന്ത. ഏതാണ്? നിശാന്തതയാണ് ഉത്തരമായിട്ട് വരുന്നത്. അയഡിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അയഡിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഏതായിരിക്കും? ഉത്തരം ഗോയിറ്റർ ആണ്. ഉത്തരം ഏതാണ്? ഗോയിറ്റർ. നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ ആരാണ്? അപ്പൊ ആരായിരുന്നു? ഉത്തരം അരവിന്ദ് പനഗിരിയ. അരവിന്ദ് പനഗിരിയ. ടെലിസ്കോപ്പിന്റെ സഹായത്തോടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹമേത്? ടെലിസ്കോപ്പിന്റെ സഹായത്തോടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹമേത്? ഉത്തരം യുറാനസ്. ഉത്തരം ഏതാണ്? യുറാനസ് ആണ് ഉത്തരം. ബഹിരാകാശ വാഹനങ്ങളിൽ വളർത്തുന്ന സസ്യമേത്? ബഹിരാകാശ വാഹനങ്ങളിൽ വളർത്തുന്ന സസ്യം ഏത്? ഉത്തരം ക്ലോറല്ല. ഉത്തരം ക്ലോറല്ല. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. ഉത്തരം ഇരവിപേരൂർ. ഉത്തരം ഇരവിപേരൂർ. മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് പ്രചോദനം നൽകിയ നവോത്ഥാന നായകൻ. മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് പ്രചോദനം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം വാഗ്ഭടാനന്ദൻ. ഉത്തരം വാഗ്ഭടാനന്ദൻ. നിരഞ്ജനയുടെ ചിരസ്മരണ ഏതു സമരത്തെ ആസ്പദമാക്കിയുള്ള നോവലാണ്? നിരഞ്ജനയുടെ ചിരസ്മരണ ഏതു സമരത്തെ ആസ്പദമാക്കിയുള്ള നോവലാണ്? ഉത്തരം കയ്യൂർ സമരം. ഉത്തരം കയ്യൂർ സമരം. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് അരാക്നോളജി? എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് അരാക്നോളജി? എന്താണ് ഉത്തരം? ചിലന്തി. എന്താണ്? ചിലന്തി. ക്വിറ്റ് ഇന്ത്യ എന്ന പ്രയോഗം ആദ്യമായി ഉപയോഗിച്ചത്? യൂസഫ് മെഹ്റലിയാണ്. ആരാണ്? യൂസഫ് മെഹ്റലി. ഉരഗങ്ങളും ഉഭയജീവികളുമില്ലാത്ത രാജ്യം. ഉരഗങ്ങളും ഉഭയജീവികളുമില്ലാത്ത രാജ്യം ചോദിച്ചാൽ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഐസ്ലൻഡ്. ഉത്തരം ഏതാണ്? ഐസ്ലൻഡ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. യൂറോപ്പിന്റെ ഹരിതഹൃദയം എന്നറിയപ്പെടുന്ന ചെറുരാജ്യം. യൂറോപ്പിന്റെ ഹരിതഹൃദയം എന്നറിയപ്പെടുന്ന ചെറുരാജ്യം. ഉത്തരം ലക്സംബർഗ്. ഉത്തരം ലക്സംബർഗ്. കാറ്റാടി യന്ത്രങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം. കാറ്റാടി യന്ത്രങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം എങ്ങനെയാ? കാറ്റാടി യന്ത്രങ്ങളുടെ നാട്. ഉത്തരം നെതർലൻഡ്സ്. ഉത്തരം നെതർലൻഡ്സ്. പാശ്ചാത്യ ക്ലാസിക്കൽ സംഗീതത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം. പാശ്ചാത്യ ക്ലാസിക്കൽ സംഗീതത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം. ഉത്തരം വിയന്ന. ഉത്തരം ഏതാണ്? വിയന്ന. തുംഗഭദ്ര ഏത് നദിയുടെ പോഷക നദിയാണ്? തുംഗഭദ്ര ഏത് നദിയുടെ പോഷക നദിയാണ്? അപ്പൊ ഏത് നദിയുടെ ആയിരിക്കും? ഉത്തരം കൃഷ്ണ. ഉത്തരം ഏതാണ്? കൃഷ്ണയാണ് ഉത്തരമായിട്ട് വരുന്നത്. ശാസ്ത്രജ്ഞനായ ലാവോസിയർ വധിക്കപ്പെട്ടത് ഏത് വിപ്ലവകാലത്താണ്? ശാസ്ത്രജ്ഞനായ ലാവോസിയർ വധിക്കപ്പെട്ടത് ഏത് വിപ്ലവകാലത്താണ്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം.